ബഹുമാനികളായ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിന്റെ മേലിൽ നിലകൊള്ളാനും അത് പ്രചരിപ്പിക്കാനും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താനും അതിന് സേവനം ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. കേരളത്തിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാന്തപുരത്തിന്റെ വ്യാജ മുടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പൊള്ളത്തരങ്ങൾ മുഴുവനും വെളിച്ചത്ത് കൊണ്ടുവരികയും അതിന്റെ ക്ലൈമാക്സിലേക്ക് പൂർണ്ണമായും സമസ്തയുടെയും അതോടൊപ്പം തന്നെ പരിശുദ്ധമായ സത്യത്തിന്റെയും വിജയത്തിന് വേണ്ടി വിജയം എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയുടെ പിൻബലത്തിലും അതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും സത്യത്തെ സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്ത എന്റെ ബഹുമാനപ്പെട്ട കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ പ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അല്ലാഹു തആല നിങ്ങൾ കാണിച്ച ഈ ധീരമായ ഇടപെടലിന് എല്ലാവിധത്തിലുമുള്ള കഴിവും ശക്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആമുഖമായി ഞാൻ സൂചിപ്പിക്കുന്നത്, അറസ്റ്റോ അതല്ലെങ്കിൽ തടവോ അതൊക്കെ സുന്നി പ്രവർത്തകന്മാരുടെയും നമ്മുടെ പൂർവികരായ ആലിമ്യങ്ങളുടെയുമൊക്കെ പതിവിലും അവരുടെ ജീവിത നിലവാരത്തിൽ അവരുടെ ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള ഒട്ടേറെ ഭീഷണികളുടെയും ഫലമായി കൊണ്ടുണ്ടായതാണ്. അറസ്റ്റുകളൊക്കെ ഒരു പുത്തരിയല്ല, ജയിൽ തടവറ പോലും നമുക്ക് പുത്തരിയല്ല. എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളും തടവറ പാർപ്പിക്കലുകളും ഉണ്ടായാലും ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ സംരക്ഷിക്കാൻ, ശത്രുക്കളെ പ്രതിരോധിക്കാൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മുന്നോട്ടുണ്ടാകും. പതിനായിരം കേസുകളുണ്ടായാലും എത്ര ജയിൽ തടവറകളുണ്ടായാലും കേരളത്തിലെ ആര്യാടന്റെ സ്വാധീനത്തോടുകൂടി തിരുവഞ്ചൂരിന്റെ പോലീസ് അറസ്റ്റ് ചെയ്താലും ഈ സതുദ്യമത്തിൽ നിന്നുകൊണ്ട് പിന്തിരിയുന്ന പ്രശ്നമേ ഇല്ല. എല്ലാ പ്രവർത്തകന്മാരുടെയും, നേരത്തെ അഭിനന്ദനായ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ, നൗഷാദ് താഴക്കോട് പറഞ്ഞതുപോലെ, എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഈ കാര്യത്തിൽ ഞങ്ങളെപ്പോലുള്ള എളിയ പ്രവർത്തകന്മാർക്കുണ്ട്, നിങ്ങൾക്കുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും സത്യത്തെ പ്രചരിപ്പിക്കുന്നതിൽ, ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിൽ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്.
ഇപ്പോൾ എന്റെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് പന്നൂർ അഷ്റഫ് നേതൃത്വത്തിലാണ് ഈ സംസാരം ഉണ്ടാകുന്നത്. അല്ലാതെ കണ്ണൂർ ജയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജയിലിലോ ലോക്കപ്പിലോ അല്ല. ഇപ്പോൾ എന്റെ മക്കളുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഒരു അറസ്റ്റ് നടന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത് ഞാൻ സുപ്രഭാതം പത്രത്തിന്റെ യോഗത്തിലാണ്. ആ യോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതാണ്. ഒരുപാട് ഫോൺ കോളുകൾ ആ യോഗത്തിലേക്കും അതിന്റെ മുന്നേയും വന്നിരുന്നു. ഒരു പത്രത്തിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സായാഹ്ന പത്രത്തിൽ എന്നെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയുണ്ടായി. കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് ഓടുന്ന കാന്തപുരക്കാർ അത് നെറ്റിലൂടെ കുപ്രചരണം നടത്തി അനാവശ്യമായ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ വിവാദമുണ്ടായെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളോളമായി ഇവിടെ ജിഷാൻ മാഹി തൊടുത്തുവിട്ട വലിയൊരു ആരോപണവും അയാൾ വെളിച്ചത്ത് കൊണ്ടുവന്ന സത്യത്തിന്റെയും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ കാന്തപുരം വിറച്ചു നിൽക്കുമ്പോൾ ഈ ഒരു വിവാദത്തിന്റെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മറ്റേ വിവാദത്തിൽ നിന്ന് സത്യം വെളിച്ചത്ത് വന്നപ്പോഴുള്ള ജാള്യതയിൽ നിന്നുകൊണ്ട് മറഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അതൊക്കെ പുറത്തു കൊണ്ടുവരാൻ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമും എസ് വൈ എസിന്റെയും എസ് കെ എസ് എഫിന്റെയും പ്രവർത്തകന്മാരും സന്നദ്ധരാണ്. അത്തരം വിവാദങ്ങൾ ഉണ്ടാക്കി വിഷയത്തിൽ കൊണ്ട് ഒളിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന് ആ ആളുകളെ ഉണർത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ അറസ്റ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന വാർത്ത പൂർണ്ണമായും നിരർത്ഥകവും വസ്തുതാവിരുദ്ധവുമാണ്. അറസ്റ്റ് എന്നൊരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. അറസ്റ്റ് ഉണ്ടാവില്ല എന്നോ അറസ്റ്റ് ചെയ്യില്ല എന്നോ അറസ്റ്റും ജയിൽ തടവറയും ഉണ്ടാവില്ല എന്നോ എന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല. ഒരുപക്ഷെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്ന ആര്യാടൻ മുഹമ്മദ് തിരുവഞ്ചൂരിനെ ഉപയോഗപ്പെടുത്തി പോലീസിനെ സ്വാധീനിച്ചുകൊണ്ട് അറസ്റ്റും നടക്കും, കള്ളക്കേസും കൊടുക്കും, പലതും നടക്കും. നിരപരാധിയായ അബ്ദുൽ നാസർ മഅദനി എത്ര കാലമായി ജയിലിൽ കിടക്കുന്നു? അതുകൊണ്ട് ജയിലിൽ പാർപ്പിക്കാൻ കേരളത്തിലെ പോലീസ് ശ്രമിച്ചാൽ നടക്കാവുന്നതാണ്. അതുകൊണ്ട് അത്തരം പോലീസുകാർ, അത്തരം പോലീസ് അധികാരത്തിലുള്ള കാലത്തോളം കള്ളക്കേസുകളും ജയിൽ തടവറയും ഒക്കെ ഉണ്ടാവും. അതുണ്ടാവില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യവുമാണ്. ഏതാണ് ആ കേസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളോളമായി നമുക്കെതിരെ, സുന്നികൾക്കെതിരെ വളരെ വലിയ കുപ്രചരണം നടത്തിക്കൊണ്ടാണ് നമ്മുടെ കാന്തപുരം വിഭാഗത്തിന്റെ ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്തുള്ള പള്ളിയിൽ, തളിപ്പറമ്പിനടുത്തൊരു പള്ളി, കൊട്ടില ഓണപ്പറമ്പ് പള്ളി കാന്തപുരം വിഭാഗത്തിൻ്റെതാണ്, അത് തകർത്തു സമസ്തയുടെ ആളുകൾ എന്ന പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി ഞാനതിനെ ഖണ്ഡിക്കുകയാണ് ആദ്യമായിക്കൊണ്ട്. അങ്ങനെ ഒരു പള്ളി അവിടെ പൊളിച്ചിട്ടില്ല. അങ്ങനെ പള്ളി പൊളിക്കാൻ samastha ഒരു കൈയും ഇതുവരെ ഓങ്ങിയിട്ടില്ല. പള്ളി പൊളിച്ചു എന്ന് പറയുന്ന ആളുകൾ ഇപ്പൊ നഷ്ടപരിഹാരത്തിന് വേണ്ടി അവിടെ അപേക്ഷ കൊടുത്തിരിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട സമിതിയുടെ മുമ്പാകെ, ഡിപ്പാർട്ട്മെന്റിന്റെ മുമ്പാകെ. അവർ പറയുന്നത് ഞങ്ങളുടെ തകർക്കപ്പെട്ട സാംസ്കാരിക നിലയത്തിന് നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ കിട്ടണമെന്നാണ്. തകർക്കപ്പെട്ടത് പള്ളിയാണെന്ന് പറയുമ്പോൾ നഷ്ടപരിഹാരത്തിന് വേണ്ടി ഇവർ കൊടുത്തത് സാംസ്കാരിക നിലയം തകർക്കപ്പെട്ടു എന്നാണ്. സാംസ്കാരിക നിലയമാണോ തകർക്കപ്പെട്ടത്, അല്ല പള്ളിയാണോ തകർക്കപ്പെട്ടത് എന്ന് അവർ പറയാൻ ബാധ്യസ്ഥരാണ്. പള്ളിയാണ് ഇതുവരെ ആരോപണ ആക്രമിക്കപ്പെട്ടത് എന്ന് കുപ്രചരണം നടത്തിയ ആളുകൾ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെടുന്നത് സാംസ്കാരിക നിലയം തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്, അത് തന്നെ വിരോധാഭാസമാണ്, ഏറ്റവും വലിയ വഷളത്തരവുമാണ്. ആ വഷളത്തരത്തിൽ നിന്നുകൊണ്ട് ഉരുണ്ട് നടക്കുകയാണ് കാന്തപുരം വിഭാഗം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത കേസുണ്ടാക്കി നമ്മൾ തകർക്കാതെ ഒരു സാംസ്കാരിക നിലയവും പോലും സമസ്തക്കാർ തകർത്തിട്ടില്ല, ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഒറ്റപ്പെട്ട അക്രമങ്ങൾ അങ്ങിങ്ങായിക്കൊണ്ടുണ്ടായപ്പോ സമസ്തയുടെ പ്രവർത്തകന്മാരെ കള്ളക്കേസിൽ കുടുക്കി വ്യാപകമായ രൂപത്തിൽ അവിടെ ജാമ്യം കിട്ടാത്ത വകുപ്പിട്ടുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. അവരൊക്കെ ജയിലിലിട്ടു. അങ്ങനെ ആ കേസ് ബന്ധപ്പെടുന്ന ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ കൊണ്ട് അറിയാൻ സാധിച്ച വിവരം ആര്യാടൻ നേരിട്ട് കൊണ്ട് ഇടപെടുന്നു എന്നാണ്. ആര്യാടന്റെ വകുപ്പ് ഏതാ നമുക്കറിയാം. കേരളത്തിലെ കുത്തുപാളെടുത്ത രണ്ട് വകുപ്പാണ്. ആ വകുപ്പ് ശ്രദ്ധിക്കാൻ കഴിയാതെ ആര്യാടൻ ശ്രദ്ധിക്കുന്നത് എവിടെയാണ് സുന്നികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുക, എവിടെയാണ് എസ് കെ എസ് എഫിന്റെ നാലാളുകളെ ലോക്കപ്പിലിടാൻ കഴിയുക എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ആര്യാടൻ എല്ലാ ഭാഗത്തും ചെയ്യുന്ന പോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ടുകൊണ്ട് തറവേല ചെയ്തുകൊണ്ട് ആ ഓഫീസിലെ എസ് ഐയെ പോലും വിളിച്ചുകൊണ്ടാണ് ഒരു മന്ത്രി പറയുന്നത് അറസ്റ്റ് ചെയ്യാൻ. ഇത്തരം രൂപത്തിൽ തളിപ്പറമ്പ് പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളക്കേസുണ്ടാക്കി പ്രവർത്തകരെ ജയിലിലടക്കുന്ന സമ്പ്രദായം വ്യാപകമായപ്പോൾ എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും പ്രവർത്തകന്മാർ തളിപ്പറമ്പിൽ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. ആ പൊതുയോഗത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രസംഗിച്ചു. ആ പൊതുയോഗത്തിലെ പ്രസംഗത്തിൽ അതിശക്തമായി ഞാൻ കാന്തപുരം വിഭാഗത്തിനെതിരെയും അതോടൊപ്പം തന്നെ ആര്യാടന്റെ വഴിവിട്ട നിലപാടിനെതിരെയും പറഞ്ഞിരുന്നു. ആര്യാടനോട് പറഞ്ഞു, സ്വന്തം വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതിനുകൊണ്ട് മാറി നിൽക്കുക എന്നല്ലാതെ ആഭ്യന്തര വകുപ്പിൽ കൈയിട്ടുകൊണ്ട് സുന്നികളുടെ മേൽ കൈവച്ചാൽ ആ കൈവിട്ടും. ഈ പദപ്രയോഗം ആലങ്കാരിക ഭാഷയാണ് എന്ന് അന്ന് തന്നെ പിറ്റേ ദിവസം ഇറങ്ങിയ പത്രത്തിൽ തന്നെ വ്യക്തമായി തന്നെ ഞാൻ പറഞ്ഞതാണ്. അത് ആലങ്കാരിക പ്രയോഗമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ആലങ്കാരിക പ്രയോഗം എന്താണെന്നറിയാത്ത കാന്തപുരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവർക്ക് അതേ സംബന്ധിച്ചുകൊണ്ട് ഇനിയും അതിന് വിശദീകരണം ആവശ്യമെങ്കിൽ നമുക്ക് നൽകാം.
ഇത് പോലീസിനറിയാം, ഇതാർക്കും അറിയാം. പ്രത്യേകിച്ച് കണ്ണൂർ ഈ ശൈലി വ്യാപകമായ എല്ലാവരും ഉപയോഗിക്കുന്ന ശൈലി പ്രസംഗന്മാരൊക്കെ ഉണ്ടായിരുന്നതാണ്. കേസെടുക്കാൻ തുടങ്ങിയാൽ കണ്ണൂരിലെ ഒറ്റ രാഷ്ട്രീയ നേതാവിന്റെയും പേരിൽ കേസില്ലാത്തതുണ്ടാവില്ല. ഇത്തരം പ്രസംഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസ് കേസെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരണമുണ്ടായത്. സത്യത്തിൽ ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാൻ ശ്രമിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഞങ്ങൾ നടത്തിയ S K S S F നടത്തിയ പൊതുയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ജനങ്ങളുടെ വ്യാപുല്യം, ജനങ്ങളുടെ ബാഹുല്യം കൂടുതൽ വന്നപ്പോ സ്വാഭാവികമായിക്കൊണ്ട് മാർഗ തടസ്സത്തിന് കുറഞ്ഞൊരു അവസ്ഥ ജനങ്ങൾ തിങ്ങിക്കൂടിയപ്പോഴുണ്ടായി. മാർഗതടസ്സം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തു, അത് രജിസ്റ്റർ ചെയ്തു. അതിന്റെ പ്രൊസീജിയറും അതിന്റെ നിയമ നടപടികളും സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നതിൽ യാതൊരു നിലവാരവുമില്ല. ഞാൻ പറഞ്ഞു, ഇതിന്റെ ഭീഷണിയുടെ മാനം നൽകേണ്ടതില്ല. കൈവെട്ടുമെന്ന് പറയുന്നത് ആലങ്കാരിക പ്രയോഗമാണ്. കൈവെട്ടുമെന്നോ അതല്ലെങ്കിൽ തലവെട്ടുമെന്നോ ഉടനെ തല കാണൂലാന്നോ ഉമ്മയെ കണ്ട് മരിക്കൂലാന്നോ എന്നൊക്കെ ഉണ്ടാകുന്ന പ്രയോഗങ്ങൾ പ്രസംഗിമാർക്കിടയിൽ സർവ്വസാധാരണയാണ്. ഈ പ്രയോഗത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഭീഷണി എന്ന വാർത്ത ഉണ്ടാക്കേണ്ട, കേസുണ്ടാക്കേണ്ട. ഇതിൽ ഭീഷണിയുടെയോ തീവ്രവാദത്തിന്റെയോ സ്വരമില്ല എന്ന് പറഞ്ഞതാണ്. കേരളത്തിൽ ആർക്ക് ഏത് മലയാളിക്കും അറിയാം എസ് കെ എസ് എഫ് തീവ്രവാദത്തിനെടുത്ത നിലപാട്. ഈ വിനീതൻ എസ് കെ എസ് എസ് എഫിന്റെ നാല് വർഷക്കാലം ജനറൽ സെക്രട്ടറി ആയ സമയത്തും അതിന്റെ മുന്നേയും ഇപ്പോഴും അതിശക്തമായ തീവ്രവാദത്തിനെതിരെ നമ്മൾ നിലപാടെടുത്തതാണ്. തീവ്രവാദികൾ കേരളത്തിലെ ഒരു അധ്യാപകന്റെ കൈവെട്ടിയപ്പോൾ അതിശക്തമായി ആ തീവ്രവാദത്തിനെതിരെ എതിർത്തത് നമ്മൾ തന്നെയാണ്. തീവ്രവാദം നമ്മുടെ ശൈലിയല്ല, തീവ്രവാദം നമ്മൾ ഉപയോഗപ്പെടുത്തില്ല. അതുകൊണ്ട് തീവ്രവാദം എന്ന ഇമ്പാക്കി കാട്ടി എസ് കെ എസ് എഫുകാരെ വരട്ടാനാരും നോക്കണ്ട. ഞങ്ങളത് തീവ്രവാദം എന്താണെന്ന് സമൂഹത്തെ പഠിപ്പിച്ചവരും തീവ്രവാദത്തോട് ഏറ്റുമുട്ടിയവരും അതിന് കനത്ത വില നൽകേണ്ടി വന്നവരുമാണ് എസ് കെ എസ് എസ് എഫുകാർ. അതുകൊണ്ട് ഞങ്ങളാരും തീവ്രവാദത്തിനെതിരെ നിലപാടെടുക്കുന്നതിനെ പറ്റി പഠിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഈ തീവ്രവാദം ഇല്ലാതിരിക്കെ, ഭീഷണി അല്ലാതിരിക്കെ ആ പദത്തെ സന്ദർഭത്തിൽ നടത്തിയെടുത്തുകൊണ്ട് ചില പത്രങ്ങൾ വാർത്ത കൊടുക്കുകയും ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുന്നു എന്ന് പറയപ്പെടുകയും ചെയ്തപ്പോൾ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്, പോലീസിൽ നിന്നുകൊണ്ട് അറിയാൻ സാധിച്ചത് ആര്യാടൻ നേരിട്ട് കൊണ്ട് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് കേസെടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു എന്നാണ്. ആര്യാടൻ എന്താ ഇതിൽ കാര്യം? ഞാനൊരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നു. കേരളത്തിലെ ഒരു മന്ത്രി എന്ന നിലയിൽ എല്ലാ ബഹുമാനവും ആര്യാടന് തന്നുകൊണ്ട് തന്നെ പറയട്ടെ, വഴിവിട്ട കാര്യത്തിൽ ഇങ്ങനെ തുടരാനാണ് ആര്യാടൻ തിരശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് ശ്രമിക്കുന്നതെങ്കിൽ ഈ കാര്യത്തിൽ തിരശീലയ്ക്ക് പുറത്തു വന്നുകൊണ്ടൊരു സംവാദത്തിനും ഒരു ഏറ്റുമുട്ടലിനും, ഒരു സംവാദത്തിന് വാക്കാനുള്ള ഏറ്റുമുട്ടലിന് ആര്യാടൻ മുഹമ്മദ് തയ്യാറാവണം. എന്തേ ഞാൻ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ട് ആര്യാടൻ ഇതുവരെ പ്രതികരിച്ചില്ല?
ഈ പത്രക്കാർ ചോദിച്ചു, ലേഖകന്മാർ ചോദിച്ചു, അതേപോലെ തന്നെ ചാനലുകാർ ചോദിച്ചു, നിങ്ങളുടെ കൈവെട്ടുന്ന പ്രയോഗം അടക്കം ഇ കെ സുന്നികൾ നടത്തിയല്ലോ, നിങ്ങൾക്കെന്താ പറയാനുള്ളത്? അദ്ദേഹം പറഞ്ഞ മറുപടി നോ കമന്റ് എന്ന. മുമ്പായിരുന്നെങ്കിൽ ആയിരം നാവോടുകൂടി അയാൾ വാചാലനാവും, പറയുന്നില്ല. എന്താ കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ ആര്യാടന്റെ പേര് പറയുമ്പോഴേക്കും കൂക്ക് വിളിച്ചുകൊണ്ടാണ് ആളുകൾ ആര്യാടനെ വഷളാക്കിയത്. എന്താ സാധാരണ രണ്ടു മൂന്ന് മാസം മുമ്പായിരുന്നെങ്കിൽ അത്തരമൊരു വിഷയം വന്നാൽ പെട്ടെന്ന് അയാളുടെ പ്രതികരണം ലീഗുകാർക്ക് നേരെ, പാണക്കാട് തങ്ങൾക്ക് നേരെ, പാണക്കാട് തങ്ങൾ ചട്ടമ്പിയാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രൂപത്തിൽ പരാമർശം നടത്താൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വാക്ക് ഇന്ന് വരെ അതിന് പ്രതികരിക്കാൻ അതിന് പ്രതികരിക്കാൻ ആര്യാടൻ തയ്യാറായിട്ടില്ല. എന്റെ ആ പ്രസംഗത്തെയും എതിർക്കാൻ തയ്യാറായിട്ടില്ല. മുമ്പ് ഞാൻ പറഞ്ഞ പരാമർശം ആര്യാടൻ പ്രതികരിച്ചിരുന്നല്ലോ. ഞാൻ പത്രസമ്മ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു, അഞ്ച് വകു മന്ത്രി മന്ത്രിസ്ഥാനം കേരളത്തിലെ മുസ്ലിം ലീഗിന് കൊടുത്തപ്പോ അത് സാമുദായിക അസമത്വം ഉണ്ടാക്കുന്നു, അനാവശ്യമായിക്കൊണ്ട് മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗ് മുസ്ലിമീങ്ങൾക്ക് നേടുന്നു എന്ന് പറഞ്ഞപ്പോ ഞങ്ങളന്ന് പ്രതികരിച്ചു, അഞ്ച് മന്ത്രിസ്ഥാനം ഉണ്ടാകുന്നത് അത് സാമുദായിക അസമത്വം ഉണ്ടാക്കുന്നെങ്കിൽ ആര്യാടൻ മുഹമ്മദ് സമുദായത്തിന്റെ പേരിൽ നേടിയ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ തയ്യാറുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചിരുന്നു. കാരണം ആര്യാടൻ മുഹമ്മദിന്റെ യോഗ്യത ആര്യാടൻ മുഹമ്മദ് മുസ്ലിം നാമമുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഇസ്ലാമിന്റെ ബാലപാഠം അയാൾക്കുണ്ടോ എന്നുള്ളത് മറ്റൊരു വിഷയം. എന്നാൽ മുസ്ലിം എന്ന ഒരൊറ്റ പേര്, മുഹമ്മദ് എന്ന ആര്യാടൻ മുഹമ്മദ് എന്ന ഒരൊറ്റ പേരുള്ളത് കൊണ്ടാണ് അയാൾക്ക് ആ മന്ത്രിസ്ഥാനം കിട്ടിയത്. അത് മുസ്ലിം സമുദായത്തിന്റെ ഔദാര്യമാണ്. ഈ സമുദായത്തിന്റെ പേരിൽ അയാൾ നേടിയ മന്ത്രിസ്ഥാനം ഒഴിവാക്കിയിട്ട് വേണം അഞ്ചാം മന്ത്രിയായി അലി കടി അലി കടന്നു വന്നപ്പോൾ അത് സാമുദായിക അസമത്വം ഉണ്ടാകുമെന്ന പരാമർശം നടത്തുന്നത്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അയാളത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളന്ന് പറഞ്ഞു, സമുദായത്തിന്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ വീതിച്ചു നൽകുന്ന മന്ത്രിസ്ഥാനം ആര്യാടനെ പോലുള്ള സമുദായ വിരോധികൾക്ക് നൽകരുത് എന്ന്. അത് കേട്ടപ്പോഴേക്കും എന്നെ സമുദായത്തിൽ നിന്ന് പുറത്താക്കിയേ എന്നും പറഞ്ഞുകൊണ്ടാണ് ആര്യാടൻ നാട് മുഴുവൻ പ്രസംഗിച്ചുകൊണ്ട് നടന്നത്. എന്റെ ഇതൊക്കെ ഉണ്ടായിട്ടും ആര്യാടൻ മുഹമ്മദ് എന്റെ പേരെടുത്ത് പല പേരിൽ വിമർശിച്ചിട്ടും ഈ ഒരു പ്രസംഗം ഞാൻ തളിപ്പറമ്പ് നടത്തിയിട്ട് എന്തുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് ഇന്ന് വരെ പ്രതികരിക്കുന്നില്ല? അതിന്റെ അർത്ഥം ഞാൻ ഇപ്പോഴും പറയുന്നു, തിരശ്ശീലയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉപയോഗപ്പെടുത്തി കള്ളക്കേസുണ്ടാക്കാനുള്ള ശ്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നടന്നിട്ടുള്ള പ്രമാദപരമായ ആര്യാടൻ മുഹമ്മദിന്റെ ചില വിഷയങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവരേണ്ടി വരും. എന്തുകൊണ്ടാണ് മലപ്പുറത്തെ ഒരു ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് എന്ന വിവാദം രാഷ്ട്രീയ കേന്ദ്രത്തിൽ ചൂടുപിടിച്ച ചർച്ചയാണ്. അത് എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് മാത്രമേ ആര്യാടന് വേണ്ടി നടക്കുന്ന കാന്തപുരത്തിന്റെ ഏഴാം കൂലികൾക്കും ആര്യാടന്റെ പിന്തുണയുമായി നടക്കുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത്. ആ വിവാദം ഞാൻ അതുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുന്നു. ആവശ്യമെങ്കിൽ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പിന്നീടാവാം. ഇവിടെ ഞാൻ പറയുന്നത്, കേരളത്തിലെ ഇത്തരം ഇല്ലാത്ത പ്രചരണം, നമ്മുടെ സമൂഹത്തിൽ ഇല്ലാത്ത ചില പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് കാന്തപുരം വിഭാഗം നടത്തുന്ന ഈ വേല അവസാനിപ്പിക്കുന്നത് നല്ലതാണ്. ഈ കേസിൽ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നവർ തികഞ്ഞ തെറ്റായൊരു പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ റോഡ് ബ്ലോക്കായി എന്ന് ബന്ധപ്പെട്ടൊരു കേസിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് എന്നെ അറസ്റ്റ് ചെയ്യുകയോ ഞാൻ ലോക്കപ്പിൽ കിടക്കുകയോ അല്ലാത്ത മറ്റ് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഈ മറ്റൊരു കേസ് റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രസംഗിച്ചെന്ന് പറഞ്ഞ പത്താൾ എന്നെ പോലെ ഒമ്പതാളുകൾക്കുണ്ടാകുന്ന ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് ശരിയാണ്. അല്ലാത്ത പ്രചരണം ഉണ്ടാക്കുന്ന ആളുകൾ ചില പത്രങ്ങളിൽ കരുതിക്കൂട്ടിക്കൊണ്ടുണ്ടാക്കുന്ന വാർത്തയാണ്. ഇത്തരം വാർത്തകൾ വിശ്വസിക്കേണ്ടതില്ല. പ്രചരിപ്പിക്കുന്ന ആളുകളെ അവരുടെ തനി നിറം പുറത്തു വന്നതിലുള്ള ജാള്യതയാണ് അത്തരക്കാർ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കണം. എന്നാൽ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കേസ് ഇനി ഉണ്ടായിക്കൂടാ എന്ന് ഞങ്ങളാരും പറയുന്നില്ല. കേസുണ്ടാകും, നാളെ അറസ്റ്റ് നടക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ അറസ്റ്റ് നടക്കും, ജയിലിൽ പോകും, ഇതൊക്കെ ഉണ്ടാവും. ഇതൊരു പുത്തരിയുള്ള കാര്യമല്ല. കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ മലയാളികളായ പ്രവർത്തകന്മാർ സർവ്വസാധാരണയായി അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാർത്തകളൊക്കെ ഉണ്ടാകുന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കേസ് കൊണ്ടോ അല്ലെങ്കിൽ ലോക്കപ്പ് കൊണ്ടോ ഒന്നും ഈ വിഷയത്തിൽ നിന്നുകൊണ്ട് പിന്തിരിയുന്ന പ്രശ്നമേയില്ല. നമ്മുടെ പ്രവർത്തകന്മാർ ദഅവാ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക. കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ നമ്മുടെ ക്ലാസ്സിൽ ഇവിടെ കാന്തപുരം വിഭാഗം കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ കാന്തപുരം കൊണ്ടുവന്നിട്ടുള്ള മുടി വ്യാജമാണ് എന്ന് സ്പഷ്ടമായി ബോധ്യപ്പെട്ടതിനെ ചർച്ച വഴിതിരിച്ചു വിടാൻ വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കുന്ന വാർത്തയാണ്. ആ വാർത്തക്ക് ഖണ്ഡിതമായ മറുപടി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രവർത്തനവുമായി കൊണ്ട് മുന്നോട്ട് പോവുക. ആവശ്യമെങ്കിൽ ഇനിയും ക്ലാസ് റൂമിലേക്ക് നമുക്ക് വരാം. ഏതായിരുന്നാലും നാളെ തന്നെ ഞാൻ കണ്ണൂരിലെ തളിപ്പറമ്പിനടുത്ത് കണ്ണവം എന്ന് പറയുന്ന സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി പോവുകയാണ്. കാന്തപുരത്തിന്റെ മുടി അവിടെ വ്യക്തമായി ക്ലിപ്പിങ്ങോടുകൂടി ഞാനും കുഞ്ഞാലിക്കുട്ടി ഫൈസിയും നാളെ അവിടെ സംസാരിക്കാനിരിക്കുകയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ വഴിവിട്ട കാര്യത്തെ സംബന്ധിച്ചും അവിടെ പരാമർശം ഉണ്ടാകും, അവിടെയും പ്രസംഗിക്കും. അത് ഭീഷണിയുടെ സ്വരമാണെന്ന് ആരും മനസ്സിലാക്കണ്ട. എപ്പോഴാണോ ആര്യാടൻ തന്റെ പ്രവൃത്തി അവസാനിപ്പിക്കുന്നത് അന്ന് മാത്രമേ ആര്യാടനെതിരെയുള്ള ഞങ്ങളുടെ യുദ്ധം അവസാനിപ്പിക്കൂ.
കാന്തപുരത്തിന് വേണ്ടിയുള്ള ഈ ഏർപ്പാട് ആര്യാടൻ അവസാനിപ്പിക്കണം. ആര്യാടൻ സ്വന്തം വകുപ്പ് കൈകാര്യം ചെയ്യാൻ നോക്കുക. വകുപ്പ് മാറി ഇടപെട്ടാൽ ആര്യാടനെ ജനാധിപത്യ രീതിയിൽ പിഴുതെറിയാൻ സുന്നി കേരളം തയ്യാറാകും എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഇതിനെപ്പറ്റി കേസെടുക്കുന്നവരുണ്ടെങ്കിൽ കേസെടുത്തോട്ടെ, ജയിലടക്കുന്നവർ ജയിലടച്ചോട്ടെ, ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോകുന്ന പ്രശ്നമില്ല. ആയിരം ജയിൽ തടവറകളുണ്ടായാലും അതെല്ലാം അഭിമാനത്തോടുകൂടി സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ സന്നദ്ധരാണ് എന്ന് ഒരിക്കലൂടെ പറഞ്ഞുകൊണ്ട് ഏതെല്ലാം ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കാതെ മുന്നോട്ട് നീങ്ങാനും അതിശക്തമായ സമസ്തയുടെ പ്രചാരകരാവാനുമുള്ള എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തും ഉണ്ടാവേണ്ടത് ദുആയാണ്. നിങ്ങളുടെയൊക്കെ തന്നെ സർവ്വ പിന്തുണയും ദുആയും ഉണ്ടാകണം. കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ ഓരോ പ്രവർത്തകന്മാർക്കും നമ്മുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് S K S S എഫിന്റെയും S Y എസിന്റെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. നാളെ മുതലൊക്കെ നമ്മുടെ വരാനുള്ള വാർത്തകൾ ചില രാഷ്ട്രീയപരമായ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്തയുടെ നിലപാടുകളിലേക്ക് ഒരുപക്ഷെ ഏതെങ്കിലും ഘട്ടത്തിൽ ആരെങ്കിലും വഴിമാറി പോവാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിൽ അവർ സത്യം ബോധ്യപ്പെട്ടുകൊണ്ട് സമസ്തയെ ശക്തിപ്പെടുത്താൻ അവർ മുന്നോട്ട് വന്ന സ്ഥിതിക്ക് ഈ വിവാദങ്ങളൊക്കെ അവസാനിച്ചു. നല്ലൊരു നാളേക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാം. നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ നിലപാടുകളെ പൂർണ്ണമായി അംഗീകരിക്കത്തക്ക രൂപത്തിലാണ് നിലപാടുകൾ പാണക്കാട് നിന്നുകൊണ്ട് ലീഗ് സ്വീകരിച്ചത്. അത് ആ സ്വീകരണം, ആ സ്വീകാര്യത വളരെ ശരിയാണ്. എന്നാൽ യുവസംഘടനകളിൽപ്പെട്ട ചില ആളുകളെ താക്കീത് ചെയ്യാൻ സമസ്തക്ക് സമസ്ത മുസ്ലിം ലീഗിന് വാക്കുകൊടുത്തു എന്ന ഏഷ്യാനെറ്റിലെ വാർത്ത പൂർണ്ണമായും അബദ്ധമാണ്. അങ്ങനെ ഒരു ചർച്ച പോലും ഉണ്ടായിട്ടില്ല, ഒരാളെയും താക്കീത് ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. വ്യക്തമായി നമ്മൾ അവതരിപ്പിച്ച കാര്യത്തെ മുസ്ലിം ലീഗിന് ബോധ്യപ്പെടുകയും അത് നല്ലൊരു അന്തരീക്ഷത്തിൽ പരസ്പരം അങ്ങുമിങ്ങും കരാർ ചെയ്തുകൊണ്ട് പിരിയുകയുമാണ് സാധാരണയുടെ ചർച്ചയുടെ അപ്പുറത്ത് ഇത്തവണ ഉണ്ടായത്. ആ കരാർ പാലിക്കപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവന്റെ മുത്തഖീങ്ങളിൽ ചേർക്കുമാറാവട്ടെ. നാം എല്ലാവരെയും അവനുമായി അവന്റെ ദീനിനെ പ്രചരിപ്പിക്കാൻ നമുക്ക് അള്ളാഹു കഴിവും തൗഫീഖും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരിക്കലൂടെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ പ്രവർത്തകന്മാർക്കും ഈ സംരംഭത്തിന് വേണ്ടി എന്റെ ഈ വീട് വരെ ഓടിയെത്തിയ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പന്നൂർ അഷ്റഫിനും അതുപോലെ നമ്മുടെ സഹപ്രവർത്തകന്മാർക്കും നേരത്തെ തന്നെ ഇത് ബൈലക്സിലൂടെ പരസ്യം ചെയ്തുകൊണ്ട് ആവശ്യമായ നമ്മുടെ പ്രവർത്തകന്മാരെ ഇന്നത്തെ ക്ലാസ് റൂമിൽ ലൈവായി എത്തിച്ച നമ്മുടെ പ്രവർത്തകന്മാർക്കും എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.